ഓർമ്മകളിലെ ഓണക്കാലത്തെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലൂടെയും ഓർത്തെടുക്കുകയാണ് അടുത്തിലയിലെ ഈച്ച ബാലകൃഷ്ണൻ. ജീവിത വഴികളിൽ ദാരിദ്ര്യത്തിന്റെ കയ്പുനീരിൽ നിന്നും വിജയവഴികളിൽ ഓരോ പടവുകൾ കയറിയിറങ്ങുമ്പോഴും ഓണമെന്ന മധുര ഓർമ്മകൾ മനസ്സിൽ ശോഭയോടെ തെളിഞ്ഞു വരുന്നുണ്ട്.
മുന്നിൽ തിരുവാതിരയാട്ടമാടും തിരുവോണത്തപ്പനു മുന്നിൽ തിരുവാതിരയാ. ചിങ്ങത്തിൻ മാനസ പൊൻവയൽ കൊയ്തെടുത്തു മാളോരും സ്നേഹത്തിൻ പൊൻകതിര്.
ഓണത്തിനെ പുറ പറ്റി പറഞ്ഞ് തുടങ്ങുമ്പോൾ ഒരിക്കലും മറക്കാനാവാത്ത രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, ഞാൻ പഠിച്ച ചെറിയ school L Madayi L P school, അതുപോലെ തന്നെ ഈ എന്താ പറയണ്ടേ പാറക്കുളം. ഈ രണ്ടും നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകം തന്നെയാണ്. നമ്മളെ പഴയ ഓണങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ കാലഘട്ടത്തിൽ നമുക്ക് പിന്നെ എന്താ പറയണ്ടേ, നല്ല ഭക്ഷണമില്ല, നല്ല വസ്ത്രങ്ങളുണ്ടാവില്ല. എല്ലാവരും പ്രതീക്ഷിക്കുന്ന മാതിരി നമുക്ക് ഒരു ഓണത്തിന് കോടി അങ്ങനെയുള്ള സംഭവമൊന്നും നമുക്ക് ആ കാലത്ത് ഉണ്ടായിരുന്നില്ല. കാരണം അച്ഛനും അമ്മയും പണിക്ക് പോവും, അവരെന്തെങ്കിലും പിന്നെ കൃഷിപ്പണിയോ കാര്യങ്ങളാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും നമുക്ക് ഭക്ഷണം തരുന്നതല്ലാണ്ട് മറ്റ് സാമ്പത്തികമായിട്ടുള്ള വലിയ ഉന്നതിയിലുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ അന്നത്തെ കാലത്ത്. അപ്പോൾ ആ കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെയധികം പ്രതീക്ഷയുണ്ട്, നമുക്കൊരു നല്ല വസ്ത്രം കിട്ടണം, ഓണത്തിന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയൊക്കെ നമ്മൾ ഒരുപാട് ഇങ്ങനെ കാത്തിരുന്നിട്ടുണ്ട്. പക്ഷേ എന്താ പറയണ്ടത്, നമ്മൾ ആ ആ ഒരു സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് അതൊന്നും അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായിട്ടില്ല എന്ന് പറയാം. ഇപ്പോഴാണെങ്കിൽ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് എല്ലാ ദിവസവും ഓണം തന്നെ, എല്ലാ ദിവസവും വിഷു തന്നെ, അങ്ങനെയുള്ളൊരു കാലഘട്ടമാണ് ഇപ്പോൾ പോകുന്നത്. കാരണം ഇന്ന് ഓണസദ്യ എന്ന് പറഞ്ഞാൽ അതൊരു ഓണസദ്യയുടെ ഒരു എന്താ പറയണ്ടേ, ആ ഒരു പിന്നെ നൊസ്റ്റാൾജിയ ഫീലിംഗ് ഒന്നുമില്ല ഓണത്തിന്. അത് നമ്മളിപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഓണായതുകൊണ്ട് എല്ലാ സ്ഥലത്തും എല്ലാ ദിവസവും ആർക്കും പട്ടിണി എന്ന് പറഞ്ഞ സാധനമില്ല. പിന്നെ എന്താണിപ്പം ഇന്നത്തെ കാലത്ത് ഓണം എന്ന് പറഞ്ഞാലൊന്നുമില്ല, ഇതെല്ലാം ഒരു ആഘോഷങ്ങളായിട്ട് മാറി എന്ന് മാത്രമേ എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ പറയാനുള്ളൂ. കാരണം ശരിക്കും എന്ന് പറഞ്ഞാൽ ആ പട്ടിണി കിടന്ന് ഒരു നേരത്തെ ഭക്ഷണം കിട്ടുമ്പോഴാണ് ശരിക്കും ഓണത്തിൻ്റെ ഒരു പിന്നെ നൊസ്റ്റാൾജിയ ഫീലിംഗ്, അല്ലെങ്കിൽ നമുക്ക് ആ പട്ടിണി കിടന്നിട്ടുള്ള ഒരു പിന്നെ നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം കിട്ടുമ്പോൾ അതിൻ്റെ ആ വിലയുണ്ടല്ലോ, അത് ആ സമയത്താണ് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുക. അല്ലാണ്ട് ഇപ്പോഴ് പിന്നെ എല്ലാവരും എല്ലാ ദിവസവും എല്ലാ ഫുഡും കഴിക്കുന്നുണ്ട്, പിന്നെ എന്ത് ഓണം വന്നിനി. അപ്പോ നമ്മൾ ഈ നാട്ടിലെ ഇവിടുത്തെ കഷ്ടപ്പാടും ജീവിതങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു ഗൾഫിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് കാലഘട്ടങ്ങളിൽ ഞാൻ ഗൾഫിലേക്ക് പോയി. അപ്പോൾ അവിടുന്നുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചാൽ ഒരു അഞ്ച് വർഷം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് നല്ലൊരു സെറ്റപ്പോട് കൂടിയിട്ട് അവിടെ കുടുംബത്തിനെയും എല്ലാവരെയും കൂട്ടി കൊണ്ടുപോകാനും അങ്ങനെയുള്ളൊരു നല്ലൊരു സാഹചര്യം ഉണ്ടായി. അപ്പോഴാണ് നമ്മൾ ഒരു എന്താ പറയണ്ടേ, കംപ്ലീറ്റ് ഗൾഫിലുള്ള നമ്മളുടെ സുഹൃത്തുക്കളും എല്ലാവരും കൂടി ഒരു ഗെറ്റ് ടുഗദർ, അതായത് ഓണത്തിൻ്റെ സമയത്ത് ഗെറ്റ് ടുഗദർ നടത്തുമ്പോൾ അതൊക്കെ നമുക്ക് ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നൊരു സമയം തന്നെയായിരുന്നു. അപ്പോൾ അന്ന് വളരെ എൻജോയ് ചെയ്തിട്ട് അത് നമ്മൾക്ക് നല്ല ഡ്രസ്സും നല്ല കുട്ടികൾക്കും വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനും നല്ല സദ്യയും ഒക്കെ നമുക്ക് ആ ഒരു അവസരത്തിൽ വളരെ നല്ല ഒരു ജീവിതമായിരുന്നു ഗൾഫിലുണ്ടായിരുന്നത്. അത് അതും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു. സൗദി അറേബ്യയിലായിരുന്നു എല്ലാവരും ഒന്നിച്ചിട്ടുള്ള ആ ഒരു സദ്യയും കാര്യങ്ങളൊക്കെ ആ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു. അപ്പോൾ അതിന് അവിടുന്ന് ഇപ്പം ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ ഒരു പിന്നെ മുപ്പത്തിനാല് വർഷത്തെ ഗൾഫ് ജീവിതം കഴിഞ്ഞ് ഞാൻ നാട്ടിലെത്തിയപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു മനസ്സിൽ. അന്ന് കലാപരമായിട്ടും അതുപോലെ തന്നെ സ്പോർട്സ് എല്ലാ കാര്യത്തിലും വളരെ താല്പര്യമുള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷെ അതെല്ലാം നമുക്ക് ആ സമയത്ത് നഷ്ടപ്പെട്ടതിൻ്റെ ഒരു ഓർമ്മ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഒരാഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പിന്നെ ആൽബം ഇറക്കിയിട്ടുണ്ടായിരുന്നു ഈ ഓണത്തിന് വേണ്ടി. ഓണത്തിന് വേണ്ടിയിട്ട് ഒരു ആൽബം ഇറക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുന്നു.
ഓണം വന്നേ, ഓണം വന്നേ, മലനാട്ടിൽ നന്മ വിതയ്ക്കാൻ ഓണം വന്നേ. തിരുവോണപ്പാട്ടുപാടാം, തുടി കൊട്ടി താളമടിക്കാം, തിരുവോണത്തപ്പനു ആടപ്പുലരിയിലിന്ന് തെയ്യം തിറനാടുണർന്നേ, ചിത്രവർണ്ണ പൂക്കളമെഴുതാൻ പൂങ്കാവനമൊരുങ്ങി നിന്നേ, പൂങ്കാവനമൊരുങ്ങി നിന്നേ. ഉത്രാടപ്പുലരിയിലിന്ന്
നാടും പ്രവാസ ജീവിതവും വിശ്രമ ജീവിതവും അനുഭൂതികളായി മനസ്സിൽ നിറഞ്ഞ ഓർമ്മകൾ ഓർത്തെടുക്കുകയാണ് ഇദ്ദേഹം. തിരക്കുപിടിച്ച ജീവിതത്തിലും സാമൂഹിക പ്രവർത്തനങ്ങളുമായി വയനാട് ദുരന്തത്തിലടക്കം തൻ്റേതായ കൈസഹായം നൽകുവാനും അദ്ദേഹം മറന്നില്ല. ഇന്നും നാടിൻ്റെ ഓരോ വികസന പ്രവർത്തനങ്ങളും ഇദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് അദ്ദേഹം ജീവിത വഴികൾ മുന്നോട്ട് നീക്കുകയാണ്.
താളമടിക്കാം തിരുവോണത്തപ്പ.
തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. അപ്പോൾ ഞാനീ പറഞ്ഞത് എൻ്റെ അനുഭവത്തിലൂടെ കടന്നു വന്നപ്പോൾ പഴയ ഓണവും പുതിയ ഓണവും അത് തമ്മിലുള്ള ഒരു താരതമ്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും പഴയ ഓണവും പുതിയ ഓണവും ആഘോഷിക്കുന്ന പഴയവർക്കും പുതിയവർക്കും എല്ലാവിധ നന്മകളും ഓണാശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.